കണ്ണൂര് ഒരു കൊടിസുനി മാത്രമല്ല CPM-ലെ സംസ്ഥാന നേതാക്കൾക്ക് അല്ലെങ്കിൽ മറ്റു ഉന്നത നേതാക്കൾക്ക് ബന്ധം. ഒരു കൊടിസുനിയോ കിർമാണി മനോജോ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും മാത്രമല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കഴിഞ്ഞ ദിവസം പോലീസ് സേനയിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ പേര് അഭിലാഷ് ഡേവിഡ്, ഈ ബഹുമാനപ്പെട്ട അഭിലാഷ് ഡേവിഡ് എന്ന പോലീസ് ഓഫീസറുമായിട്ടുള്ള കറതീർത്ത ബന്ധമാണ് പോലീസ് റെക്കോർഡ്സിൽ ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അഭിലാഷ് ഡേവിഡ് കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ ഷാഫിയെ തല്ലി എന്ന വിചിത്രമായ വാർത്ത നാം കേൾക്കുന്നത്. സാർ, അഭിലാഷ് ഡേവിഡ് ഈ പറയുന്ന പോലീസ് സേനയിൽ ഇല്ലെന്ന് സൈറ്റിലും ഡിസ്മിസായി എന്ന് സഭയിൽ ഞങ്ങൾ വളരെ ഭയങ്കരമായ സർക്കാരാണ്, ഞങ്ങൾ പോലീസ് സേനയിലെ എല്ലാ ക്രിമിനലുകളെയും തുരത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എണ്ണം പറഞ്ഞ് ക്രെഡിറ്റ് സഭയിലെ ഭരണകക്ഷികൾ ഡെസ്കിലടിച്ച് അഭിനന്ദനം കിട്ടിയപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പുറത്താക്കി എന്ന് പറയുന്ന പോലീസുകാരൻ ഒരു MP-യെ തല്ലിയിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ അതിലൊന്നും ഇല്ലായിരുന്നു, എന്നെ ആര്, ഞാനവിടെ ആയിരുന്നു, എന്നെ ആര് ഡിസ്മിസ് ചെയ്തെന്ന്, എന്നെ സസ്പെൻഡാണ് ചെയ്തത് എന്ന് നിസ്സാരം പോലെ സംസാരിക്കുന്നു.
ഞാനവിടെ അല്ലായിരുന്നു,
എന്താണ് സാർ ഇതിൽ താങ്കൾക്ക് തോന്നുന്നത്? എന്താണ്? ആദ്യം നമ്മൾ കൊടിസുനിയെ പറഞ്ഞു,
അല്ല ഒഡീസിനെ അല്ല, നമ്മൾ പറയുന്നത് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ രണ്ടാം ടേം പ്രത്യേകിച്ച് ഭരണഘടനാ സ്ഥാപനങ്ങളെ ഒന്നും തെല്ലും മൈൻഡ് ചെയ്യാതെ, മൈൻഡ് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല പുച്ഛത്തോടെയാണ് അദ്ദേഹം കാണുന്നത്.
ഓരോ നീക്കവും.
എല്ലാ നിയമസഭ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളെയും, നിയമസഭയോടെങ്കിലും സ്വല്പമെങ്കിലും ആദരവുണ്ടായിരുന്നെങ്കിൽ, ഷംസീർ സ്പീക്കർ ഒരു ആണിനെ പോലെ പെരുമാറിയിരുന്നെങ്കിൽ ഈ കള്ളം പറഞ്ഞതിന് അടുത്ത ദിവസം നിയമസഭ വരുമ്പോൾ ചോദിക്കാമല്ലോ, സ്പീക്കർക്ക് ചോദിക്കാമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. എവിടെ നിയമസഭ രേഖകൾ എവിടെ, അതെവിടെ?
എല്ലാ സഭയുടെ അത്യാവശ്യം മെയിനായിട്ട് കൺട്രോൾ ചെയ്യുന്നത് സ്പീക്കറാണ്.
അതെ.
അപ്പോൾ ഇത് സസ്പെൻഡ് ചെയ്തവരുടെ ലിസ്റ്റിൽ ഇത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഒരു പേര് പറയുക. എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നാട്ടുകാർക്കെല്ലാം വളരെ ഇഷ്ടമുള്ളതുകൊണ്ട് ഇയാൾ ഏത് കല്യാണം തീരുമാനിച്ചാലും ആൾക്കാർ പോയി മുടക്കും. കല്യാണം ഇതാ കുറി അടിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നാട്ടുകാർ പോയി മുടക്കും. അതിനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇയാൾ ചെയ്ത പരിപാടി, ഒരു കല്യാണക്കുറി അടിച്ചു, ഇല്ലാത്ത പെണ്ണിൻ്റെ വീട്ടുപേരും പേരും ഇല്ലാത്തൊരു അങ്ങ് ദൂരെയുള്ളൊരു പള്ളിയുടെ പേരും, ആ പള്ളിയിലൊന്നും ഒരു പരിപാടിയില്ല, വെച്ച് വീട്ടുപേരടിച്ചു. നാട്ടുകാരെ മുടക്കാൻ, കല്യാണം മുടക്കാനുള്ളവരെല്ലാം അവിടെ പോയി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇയാൾ അവിടെയല്ല കല്യാണം തീരുമാനിച്ചത്, വേറൊരു പള്ളിയിൽ ഇയാളും ഒരു 10-50 വീട്ടുകാരും കൂടെ പോയി കാര്യം നടത്തി. അതുപോലെ എന്നെയും നിങ്ങളെയും കബളിപ്പിക്കാൻ, അല്ല നിങ്ങൾ ഈ കേരളത്തിലെ മുഴുവൻ പത്രപ്രവർത്തകരൊക്കെ അവരെ എന്താ പറയണ്ടേ? ഇനി ഇയാളെ പുറകെ സാറേ സാറേ എന്ന് വിളിച്ച് ചെല്ലുന്നവരെ സമ്മതിക്കണ്ടേ? ഒരു ചോദ്യം കൂടെ, ഒരു ചോദ്യം കൂടെ എന്ന് ചോദിക്കുന്ന കണ്ടാൽ പിണറായി വിജയനോട് ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം കിട്ടുമെന്ന് വിചാരിക്കുന്ന ഈ കൂഷ്മാണ്ഡങ്ങൾ എവിടെയാണുള്ളത്?
വെട്ടി കൂസ്മാണല്ലോ.
വെട്ടി കൂഷ്മാണ്ഡങ്ങൾ ആലോചിച്ച് ഒരു ചോദ്യം പിണറായി വിജയനോട് ചോദിച്ചാൽ ഉത്തരം, എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി പറയും കൃത്യവും വ്യക്തവുമായ ഉത്തരം പറഞ്ഞു എന്നാ പറയുന്നത്. ഇത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ ഇന്നലെ ഷാഫി പറമ്പിലിൻ്റെ പത്രസമ്മേളനത്തിൽ കൃത്യമായി വ്യക്തമാക്കി. രണ്ട് കാര്യം പിണറായി വിജയൻ ചെയ്യണം, പിണറായി വിജയനും ചെയ്യാം, ഈ പോലീസ് ഉദ്യോഗസ്ഥനും ചെയ്യാം. ഷാഫി പറഞ്ഞ തെറ്റാണെങ്കിൽ നാളെ ഇമ്മീഡിയറ്റ് ആയിട്ട് മാനനഷ്ട കേസ് കൊടുക്കാം. ഇയാളുടെ ജോലിയെ ബാധിക്കുന്നു, ഇയാളുടെ കുടുംബത്തെ ബാധിക്കുന്നു, എല്ലാം ബാധിക്കുന്നു ആരോപണമാണ് ഷാഫി പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഷാഫി പറഞ്ഞിരിക്കുന്നത് തെറ്റാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യുക. അല്ലെങ്കിൽ എന്താ പിണറായി വിജയൻ ചെയ്യേണ്ടത്? എന്നെ വഞ്ചിച്ചു, കളിപ്പിച്ചു, ഞാൻ നിന്നെ പറഞ്ഞു വിട്ടാണ്, നീ പിന്നെ എങ്ങനെ കയറി സർവീസിൽ കയറി, ആരാ നിന്നെ സർവീസിൽ കയറ്റി? ആ ഉദ്യോഗസ്ഥന്മാരെ പിണറായി വിജയൻ ആക്ഷൻ എടുക്കത്തില്ലേ?
അല്ല, ഇപ്പൊ അദ്ദേഹത്തെ ഈ പറയുന്ന പ്രശ്നം ഈ ഉണ്ടാക്കിയ പോലീസുകാരൻ അഭിലാഷ് ഡേവിഡിനെ ജോലിയിലേക്ക് തിരിച്ചെടുത്ത ഉദ്യോഗസ്ഥനും ഇതിന് ഉത്തരം പറയേണ്ടി വരും.
ആ ഉദ്യോഗസ്ഥ അല്ല, അതിനിപ്പോൾ മൊത്തം ഉത്തരം പിണറായി അല്ലേ, ആഭ്യന്തര വകുപ്പ്.
ആ അല്ല സാർ, അങ്ങനെ തന്നെയാണ് കൃത്യമായിട്ട് മുഖ്യമന്ത്രി ഇടപെട്ട് തന്നെയാണ് ഇയാൾ ജോലി കയറിയിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇപ്പോൾ പിണറായി അറിയാതെയാണോ നടന്നിരിക്കുന്നത്? ഇതിനകത്ത് FIR തയ്യാറാക്കുമ്പോൾ തന്നെ ഒരു പ്രതിയെ രക്ഷിക്കണമെങ്കിൽ അതിനുള്ള മാർഗ്ഗങ്ങൾ പോലീസിനറിയാം, ഗവൺമെൻറ്റിനറിയാം.
കൃത്യമായിട്ട് അറിയാം, കൃത്യമായി അറിയാം അറിയാം.
ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ പോയി അവിടെ ചെല്ലുമ്പോൾ കേസിന് ഫണ്ടമെൻ്റലായിട്ട് ബേസിക്സ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
അതെ, ബേസിക് ഇല്ലെങ്കിൽ പോവും, അടിസ്ഥാനം ഇല്ലെങ്കിൽ പോവും,
ഇപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പങ്കെടുക്കുന്നു. ഒരു ദിവസം ഒരു കല്യാണത്തിന് പങ്കെടുക്കുന്ന എല്ലാ തെളിവുകളും കൃത്യമായ തെളിവുകൊണ്ട് സത്യസന്ധമായ കല്യാണമാണ്. ആ ദിവസം തന്നെ വേറൊരു ഇതേപോലൊരു കേസിന് FIR ഇട്ടാൽ എങ്ങനെ ഇരിക്കും കോടതി ചെല്ലുമ്പോൾ?
ആള് സ്ഥലത്തില്ല, പിന്നെ എങ്ങനെ?
അത് വിചാരണ സമയത്ത് മാത്രമേ അറിയുള്ളൂ ഈ തട്ടിപ്പ്.
തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒത്തിരി തട്ടിപ്പുകൾ പോലീസ് ചെയ്തു കൊടുക്കുക ചെയ്തിട്ടുണ്ട് പലർക്കും.
അല്ല സാർ, ഇതിൽ ഈ കേസിൽ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹം തിരിച്ച് ജോലിയിൽ കയറിയെന്നാണ് പറയുന്നത്.
അതെല്ലാം
അതിൻ്റെ കാരണം ഈ പറയുന്ന തിരുവനന്തപുരത്തെ പാർട്ടി CPM പാർട്ടിയുമായിട്ട് വളരെ അടുത്ത ബന്ധം ഈ അഭിലാഷ് ഡേവിഡിനുണ്ട്. അഭിലാഷ് ഡേവിഡ് എങ്ങനെയാണ് സസ്പെൻഷനിലായതെന്നും അറിയാമല്ലോ. അവിടുത്തെ കുപ്രസിദ്ധ ഗുണ്ടകൾക്ക് വേണ്ടി പിന്നെ ഇടനിലക്കാരനായി നിന്നു.
അതാ പറഞ്ഞ ആ വടകരയിലെയും കണ്ണൂരിലെയും കൊടിസുനിയും ഒക്കെയാണ് ഇവിടുത്തെ അഭിലാഷ് ഡേവിഡ് തിരുവനന്തപുരത്ത്.
അല്ല, ഇവിടെ ഗുണ്ടകളുമായിട്ട് ഡയറക്റ്റ് ബന്ധമായിരുന്നു.
എന്തുണ്ട്?
DYSP റാങ്കിലുള്ള പോലീസ് ഓഫീസർമാരെ വരെ ഈ പറയുന്ന അഭിലാഷ് ഡേവിഡിനോടൊപ്പം പിരിച്ചുവിട്ടെന്ന് പറയുന്നുണ്ട്. ഇനി അവരൊക്കെ എവിടെയാണെന്ന് ഇനി തിരക്കി പോയാൽ അറിയാം.
അല്ല, ഇത് ഇപ്പോൾ ഈ 144 പേരുടെ പേരിങ്ങനെ ഈ ഷാഫിയായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം വന്നുകൊണ്ടല്ലേ ചർച്ചയിലേക്ക് വന്നത്.
ഇപ്പൊ പുറത്തു വന്നത് ഈ ഒരു കള്ളത്തരം. കാര്യം എന്ന് വെച്ചാൽ ഷാഫിയെ ഇങ്ങനെ ഒരു പോലീസുകാരൻ തല്ലി എന്നുള്ള വന്നു ആ ഒരു വാർത്ത വന്നപ്പോഴാണ് ഇങ്ങനെ നിരവധി പേര് കള്ളത്തരങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യം എന്ന് ജനം അറിയുന്നപ്പോൾ ഒരു ഇൻസിഡന്റ് വന്നപ്പോഴാണ്.
ഇത് ഒരു ഇൻസിഡൻറ്റ് മാത്രമേ ഉള്ളൂ. ഇത് പിണറായി വിജയൻ്റെ കാലത്ത് നടന്നിരിക്കുന്ന മുഴുവൻ ഇങ്ങനെയായിരിക്കും.
നിരവധി കാര്യങ്ങൾ ഇതേപോലെ കാണും. ഇവർ സഭയിൽ പറയുന്നത് വേറെ, അവർ പ്രവർത്തിക്കുന്നവരെ.
നേരായിട്ട്
നിയമ നിർമ്മാണ സഭയാണ്, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ സാർ, ഇത് നമുക്ക് ഇത്ര കൂടെ കൂട്ടിച്ചേർത്ത് ഇതിൽ പറയാം. അമ്മ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി എന്നുള്ള ഒരു മാതൃ ശരിയാണ്, അമ്മ നൽകിയ നിവേദനമാണ് എന്നുണ്ടെങ്കിലും അല്ല, അമ്മ നൽകിയ നിവേദനമാണെന്ന് പറയുക.
അമ്മ ചിലപ്പോൾ അറിഞ്ഞിട്ട് പോലും ഇല്ലായിരിക്കും.
അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ പോയി എല്ലാം കഴിഞ്ഞു, എൻ്റെ മോനെ ജോലി തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞ അമ്മ കൊടുത്തു, അമ്മയുടെ നിർദ്ദേശം, അമ്മ നൽകിയ കത്ത് പ്രകാരമാണെന്ന് പറയപ്പെടുന്നു.
എൻ്റെ പൊന്ന് ചങ്ങാതി, ആ അംഗൻവാടി ആശാ വർക്കേഴ്സ് കിടന്ന് അടി കൊണ്ട് പൊളയുമ്പോൾ മൈക്ക് വരെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ദയ തോന്നാത്ത ഒരാൾ ഈ ഇങ്ങനെ ഈ ക്രിമിനലായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ അമ്മയുടെ കണ്ണീര് കണ്ട അലിഞ്ഞെന്നൊക്കെ ആരോടാ പറയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു കറക്റ്റ് പോയിന്റാണ്. കാര്യം അവരുടെ തുച്ഛം തുലവും വരുമാനത്തിൽ
ആരോടാ പറയാൻ പറ്റുന്നത്? അങ്ങനെ മാനുഷികമായ ഒരു മൂല്യങ്ങളും നമ്മുടെ ഇയാളുടെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ആരാ?
ആര്യ രാജേന്ദ്രനായിട്ട് ഉടക്കുണ്ടാക്കിയ ഒരു ഡ്രൈവർ പയ്യൻ്റെ യദുവിൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ടോ?
അതെ, ആ പയ്യൻ്റെ യദുവിൻ്റെ ആ തീർച്ചയായിട്ടും
അവിടെയൊന്നും കണ്ണീരില്ലേ? അത് ഈ ഒരു പർട്ടിക്കുലർ ക്രിമിനലായ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അമ്മ പറയുമ്പോൾ മാത്രമേ പിണറായി വിജയൻ്റെ മനസ്സലിയുള്ളൂ. അതിൻ്റെ അർത്ഥം എന്നാ?
മാതൃഹൃദയത്തിനെ കൊണ്ട്
ആ മാതൃകയെ മാത്രമേ പിണറായി വിജയൻ കാണുന്നുള്ളൂ.
തീർച്ചയായിട്ടും ക്രിമിനലുകളെ.
ആ രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരരുത്. അപ്പോൾ ഒരു തരത്തിലുള്ള ദയം അർഹിക്കാത്ത രീതിയിൽ, കമ്മ്യൂണിസ്റ്റോ മാനവിക മൂല്യങ്ങളോ ഒന്നും തന്നെ നടപ്പാക്കാൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ പിണറായി വിജയൻ മുമ്പോട്ട് പോവുകയാണ്. കാരണം ഇപ്പോൾ കിട്ടുന്നതെല്ലാം ലാഭം. തൻ്റെ എല്ലാവരെയും വൈരാഗ്യമുള്ളവരെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുന്നത് എല്ലാ തരത്തിലും. എവിടെയാണ് ആ ശ്രമം നടത്താത്ത എവിടെയാണ്? പാർട്ടി വളരുന്നില്ല. പക്ഷെ പാർട്ടി ഇല്ലെങ്കിൽ പോലും നാളെ പീഡിപ്പിച്ച് വോട്ട് മേടിക്കാമെന്നാണ് പിണറായി. കോളേജ് യൂണിയൻ ഇലക്ഷനിൽ എങ്ങനെ SFI ജയിക്കുന്നോ, നോമിനേഷൻ കൊടുക്കാൻ സമ്മതിക്കാതെയും വോട്ട് ചെയ്യാൻ വരുന്നവരെ അടിച്ചു ഓടിച്ചും പെൺകുട്ടികളെ വരെ ആക്രമിച്ചും AISFകാരാണെ പോലും ആക്രമിച്ചും ചെയ്യുന്ന ആ ജയത്തിൻ്റെ രീതി നാളെ കേരളത്തിലെ ഇലക്ഷനിൽ പരീക്ഷിക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ്. അതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കാൻ ആരുണ്ടാവും? മോഡിയുടെ ഇപ്പോൾ കേന്ദ്ര പോലീസ് ഒരു ഇലക്ഷൻ കഴിയുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കുറച്ച് പോലീസ് അവരും കൂടെ കേരള പോലീസിൻ്റെ കൂടെ ചേർന്ന് ഇവിടെ ചിലപ്പം നല്ല മാർക്സിസ്റ്റ് പാർട്ടിയുടെയും BJPയുടെയും ജനാധിപത്യ ബോധത്തിൻ്റെ നല്ല അവതരണമായിരിക്കും നടക്കാൻ പോകുന്നത്.
സാർ, അപ്പോഴേ സാർ ഈ പറയുന്ന പോലെ ഈ അന്വേഷണം ഇപ്പം കേന്ദ്രത്തിൽ നിന്ന് MP ആയതുകൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതുവരെ ഒരു ചെറുവിരലനക്കാത്ത ആ MP-യുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, അദ്ദേഹത്തിൻ്റെ ഒരു മൊഴി എടുക്കാൻ പോലും അവർ ചെന്നിട്ടില്ല. ഇനിയിപ്പോൾ തുടർ നടപടി എങ്ങനെ ആകാനുള്ള സാധ്യത? ഈ പോലീസുകാരനെതിരെ എന്തായാലും കറങ്ങി ചുറ്റി വരുമല്ലോ.
അല്ല, സ്പീക്കർക്ക് കൊടുക്കണത് സ്പീക്കർ അല്ല, അത് ആദ്യം ഇയാളെ ഈ വിളിച്ചു വരുത്തി ലോക്സഭയിലെ സ്പീക്കറുടെ മുമ്പിൽ വിളിച്ചു വരുത്താൻ വരെ വേണ്ടി വന്നാൽ അവിടെ 5 വർഷം വരെ ശിക്ഷിക്കാൻ വരെയുള്ള പവർ ലോക്സഭാ സ്പീക്കർക്കുണ്ട്.
ആ സർക്കാരിന് നടപടി എടുക്കേണ്ടി വരില്ലേ?
അത് ചെയ്യണമെങ്കിൽ അതിന് മുമ്പ് ഒരു പ്രാഥമിക അന്വേഷണം നടത്തും. അതിനാദ്യം ഇവിടുന്ന് റിപ്പോർട്ട് ചോദിക്കും. റിപ്പോർട്ട് ചോദിച്ച് അതിന് മറുപടി കിട്ടണം. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ്ങും പ്രൊസീജിയറും കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പോഴത്തേക്കും കേരളത്തിലെ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടാവും,
അതെ, ഈ സർക്കാർ കഴിയും.
പീരീഡ് കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ അതെ, ഈ പീരീഡ് കഴിയും.
സർക്കാർ കഴിയണമെന്നില്ല, കഴിയും. മൂന്നാം ടൈം കിട്ടിയാൽ മാത്രമേ പിന്നെ അതിന് കാര്യമുള്ളൂ. മൂന്നാം ടൈം കിട്ടിയാലെന്ന് അവർക്കും അറിയാം.
അതെ അതെ അതെ,
അപ്പോൾ അവരും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. പോരെ?
തീർച്ചയായിട്ടും.